ദിലീപിൻറെ അമ്മയും സഹോദരിയും വിവാഹമോചിത. കാലം അതിവേഗത്തിലാണ് ചലിക്കുന്നത്. എന്തെല്ലാം മറിമായങ്ങളാണ് ദിനംപ്രതി നാം കാണുന്നതും കേൾക്കുന്നതും. Cinema മേഖലയിലാണെങ്കിൽ താരങ്ങളുടെ വിവാഹവും വിവാഹമോചനങ്ങളും നാൾക്കുനാൾ വന്നുകൊണ്ടിരിക്കുന്നു. seetha എന്ന തെന്നിന്ത്യൻ താരസുന്ദരിയാണ് ഇവിടെ വാർത്തയിലെ താരം. വിനോദയാത്രയിൽ ദിലീപിന്റെ സഹോദരിയായി മുകേഷിന്റെ ഭാര്യയായി അഭിനയിച്ച seetha my boss എന്ന dileep Mamta ചിത്രത്തിൽ ദിലീപിന്റെ അമ്മയായിരുന്നു. അങ്ങനെ ദിലീപിന്റെ അമ്മയും സഹോദരിയുമായ ആ ഭംഗിയുള്ള അമ്മ വിവാഹമോചിതയായിരിക്കുകയാണ്. അതും രണ്ടാം തവണ. എന്താല്ലേ ഇങ്ങനെയൊക്കെ? ആദ്യം seetha tamil നടനും സംവിധായകനും നിർമ്മാതാവുമായ പാർത്ഥിപന്റെ ഭാര്യയായിരുന്നു. 1990 മുതൽ 2001 വരെ. 2001-ൽ പാർത്ഥിപനെ ഉപേക്ഷിച്ച താരം 2010-ലാണ് TV serial താരമായ സതീഷിനെ വിവാഹം കഴിക്കാതെ ലിവിംഗ് ടുഗദറായി ജീവിക്കുന്നത്. 6 വർഷമായി തുടർന്ന ആ ബന്ധവും seetha ഉപേക്ഷിച്ചിരിക്കുകയാണ്. തെലുങ്ക്, മലയാളം, tamil, കന്നഡ, ഹിന്ദി ഭാഷകളിലായി തിരക്കുള്ള താരമായ സീതയുടെ ഭർത്താവിന് തന്റെ കാര്യത്തിലല്ല തന്റെ സമ്പാദ്യത്തിലാണ് കൂടുതൽ താൽപര്യമെന്ന് പറഞ്ഞാണ് ആ ബന്ധം അവസാനിപ്പിച്ചിരിക്കുന്നത്. seetha മാഡം ഇനി അത്തരം കുരുക്കുകളിലൊന്നും ചെന്ന് ചാടാതെ തന്നെ സ്നേഹിക്കുന്ന ഒരാളുടെ കയ്യിൽ ഭദ്രമായി ജീവിക്കുക. Film court. കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.